തിരിച്ചു വന്നാലും പെണ്ണുമ്പിള്ള പ്രസവിച്ചാൽ അതിന്റെ പിതൃത്വം ഏറ്റെടുക്കണമെന്ന്. ഇതൊന്നും ഞങ്ങളല്ല കൊച്ചേ പറഞ്ഞത് കേട്ടോ. തലയ്ക്കകത്ത് ആള് താമസമുണ്ടോ നിനക്കൊക്കെ? ഇത് കേട്ടിട്ടും വന്ന് എന്നെയൊക്കെ തെറി പറയാനുള്ള നിന്റെയൊക്കെ തൊലിക്കെട്ടി ഉണ്ടല്ലോ. നിന്നെ പോലെയുള്ള മലവാണങ്ങളാണ് ഇതുപോലെയുള്ള മലരന്മാരെ വളർത്തിക്കൊണ്ടുവരുന്നത്.
കിട്ടിയില്ല, ഒക്കെ നാട്ടിക്ക് തിരിച്ചു പോന്നു. ആ കൊല്ലത്തില് എത്ര ഉസ്താദുമാര് കരഞ്ഞു. മഞ്ഞപ്പറ്റ അംസോജര ഒമ്പത് ശിഷ്യന്മാര്. മഞ്ഞപ്പറ്റ അംസോജ സമസ്തന്റെ മുഷാവറ പണ്ഡിതനാണ്. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ നല്ല കിതാബ് തിരുന്ന ആളുകളാ. അവരൊക്കെ കണ്ണിന്ന് ഇങ്ങനെ ചോര വന്നിട്ട് സ്കോളി സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് കരഞ്ഞ് നാട്ടിലേക്ക് പോയി.
പരീക്ഷയ്ക്ക് തോറ്റുപോയത് കൊണ്ടേ
ബാക്കി യാത്ര അഡ്മിഷൻ കിട്ടിയില്ല എന്ന് പറഞ്ഞ് നാട്ടിലേക്ക് ചെല്ലാൻ പറ്റുമോ? ഈ പാവപ്പെട്ട വിവരമില്ലാത്ത എനിക്ക് അവിടെ ലിസ്റ്റ് തൂങ്ങിയപ്പോൾ ഞാൻ മൂന്നാം
ഉസ്താദ് സമ്മതിച്ചു. ഉസ്താദിന് വിവരമില്ല. ഉസ്താദ് ഉസ്താദിന്റെ ഉസ്താദിനെ കുറിച്ച് മനസ്സിൽ വിചാരിച്ച് ഫാത്തിഹ ഊതി പേനയുടെ തുമ്പിൽ ഊതി. അപ്പോ it's you എന്നും പറഞ്ഞ ഒരു തന്തയില്ലാത്തവൻ വന്നിട്ടുണ്ട്. മുഖവുമില്ല തന്തയുമില്ല. പിന്നെ അവന്റെ പിതൃത്വത്തെ കുറിച്ച് നമ്മൾ ആലോചിക്കേണ്ട കാര്യമുണ്ടോ? ഏ അവൻ വന്നിട്ട് ആരുടെയെങ്കിലും പുറത്തു പോയി കയറാൻ, കാരണം ഇവന്റെ ഉമ്മായും പെങ്ങളും ഒക്കെ രാവിലെയും രാത്രിയും ഒക്കെ കഴപ്പ് മൂത്തിട്ട് വല്ലവരുടെയും പുറത്തു പോയി കയറാറാണ് പതിവ്. അതുപോലെ എല്ലാവരെയും വിചാരിക്കലടാ it's you, നിന്റെ തന്തയല്ലടാ എന്റെ തന്ത. ഓക്കെ ശരി.
നമ്പർ ലിസ്റ്റിൽ എന്റെ പേരാണ് മുനീർ മറ്റത്തൂരിന്ന്. ഞാൻ എന്നെ അർഹനല്ല, പക്ഷേ മഹാനായ വടകര തങ്ങൾ വാപ്പ എന്നെ അന്ന് സഹായിച്ചതാണ്. അതിന്റെ ശേഷം ഇന്നും എവിടെ ഞാൻ ചെന്നാലും ഈ പോലത്തെ വലിയ വലിയ ആലിമീങ്ങളായ സയ്യിദന്മാരെ മുമ്പില് രണ്ട് വർത്തമാനം പറയാൻ നാവ് എനിക്ക് പൊന്തുന്നത് അവരോടുള്ള അതവുകേടല്ല. വടകര തങ്ങൾ വാപ്പ എന്റെ ബാക്കിൽ വന്ന് തോണ്ടുക, പരട പരട ഹംകേ.
മരിച്ച ഉസ്താദെ
എന്താ കാരണം? അതാണ് പറഞ്ഞത് മഅമൻ കാന മഅല്ലാഹ്, അള്ളാഹുവിനെ പിടിച്ചവന്റെ ബാക്കിൽ തൂങ്ങിക്കോ ഹംകേ. ഓലെ കളിയാക്കാൻ നടക്കില്ല. ഏ ഔലിയാക്കന്മാർക്ക് എന്താ നിൽക്കാനില്ലാത്ത? ഓരെന്താ താടി പഠിച്ചിട്ടുണ്ട്, ഓരെന്താ പൗഡർ ഇടുന്നുണ്ട്, അവരെന്താ പെണ്ണുങ്ങൾ മാലീസിലുണ്ട്, ഇങ്ങനെ നോക്കിയെടുക്കാൻ പറ്റൂല. അതൊക്കെ ഞമ്മക്ക് ചില ഹാലുകളും ചില അവസ്ഥകളുമുണ്ട്. അവര് വടകര മുഹമ്മദ് തങ്ങൾ, ഞാൻ പറഞ്ഞില്ല, ലോഹ നിസ്കാരം
എന്നറിയാമോ, ഇവരുടെ മഹാന്മാരാണ് എന്ന് പറഞ്ഞ് ഇവര് പൊക്കിക്കൊണ്ട് നടക്കുന്ന പല ആളുകളും കുളിക്കത്തുമില്ല, പല്ല് തേക്കത്തുമില്ല, സമയത്ത് നമസ്കരിക്കത്തുമില്ല, വസ്ത്രം മാറ്റത്തുമില്ല, ഒന്നുമില്ല. ചോദിച്ചാ പറയുക ഇവരുടെ ആത്മാവ് മക്കയിൽ നിസ്കരിക്കുന്നുണ്ട് എന്നാ പറയാറ്. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിക്കോ, ഇവരുടെയൊക്കെ പ്രഭാഷണങ്ങൾ കൃത്യമായിട്ട് കേൾപ്പിച്ചിട്ട് പറയുമ്പോൾ പോലും ചിലരൊന്ന് ചിന്തിക്കാൻ പോലും തയ്യാറാകുന്നില്ല. അപ്പൊ ഇതുപോലെയുള്ള ആളുകള് കേൾക്കാനുണ്ടെങ്കിൽ വിവരക്കേടുകളും വിഡ്ഢിത്തങ്ങളും ഒക്കെ പറയാൻ ആളുണ്ടാവില്ലേ? ഇവരെ വിശ്വസിക്കാനും ഇവരെ വാനോളം പൊക്കിക്കൊണ്ട് നടക്കാനും യാതൊരു മടിയുമില്ലാത്ത ഒരു വിഭാഗം ഇവിടെയുണ്ട്.
ഈ അത് അല്ലെങ്കിൽ തന്നെ ഇസ്ലാം ഇത്രയും വിമർശിക്കപ്പെടാൻ ഏറ്റവും കൂടുതൽ കാരണമായിരിക്കുന്നത് ഈ പുരോഹിതന്മാരാണ്. മതത്തിലുള്ളതും ഇല്ലാത്തതുമൊക്കെ കുറച്ച് പൊടിപ്പും തൊങ്ങലും വെച്ചിട്ട് ജനമധ്യത്തിൽ വന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ജനങ്ങൾ അതിനെ വിമർശിക്കും. ഇത് ജനാധിപത്യ രാജ്യമാണ്, ഇത് സോഷ്യൽ മീഡിയ യുഗമാണ്, സ്വാഭാവികമാണ് അത് എന്ന് ചിന്തിക്കാൻ ഒരു ഗട്സ് ഇല്ലാത്തവരാണ് ഇവിടെ വന്ന് വീണ്ടും തെറി വിളിക്കുന്നത്. വിളിച്ചാൽ തിരിച്ചും കിട്ടും. ഓക്കെ, അടുത്തത്.
ഇതുപോലെ ഇപ്പൊ വഫാത്തിന്റെ ശേഷമുള്ള ഒരുപാട് അനുഭവങ്ങൾ ഓരോ
ഇത് സി എം മടവൂര് എന്ന് പറയുന്ന ഒരു ഔലിയ മുമ്പ് ജീവിച്ചിരുന്നത്രേ. അദ്ദേഹത്തിന് മരിച്ചവരെ ജീവിപ്പിക്കാനും ഒക്കെ ഒരുപാട് കഴിവുകളുണ്ട്, അമാനുഷികമായിട്ടുള്ള കഴിവുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. ഒരുപാട് പേരെ ജീവിപ്പിച്ചെങ്കിലും കക്ഷി അങ്ങ് മരിച്ചു. ഏ മറ്റുള്ളവരെ ജീവിപ്പിക്കാൻ കഴിവുള്ള ആൾ മരിക്കാൻ പാടില്ലല്ലോ. അത് ചിന്തിക്കാൻ ഇവർക്ക് തലയ്ക്കകത്ത് ആളതാമസമുണ്ടോ? ഏ ആ ശരി, ഓക്കെ.
ആളുകൾക്കുണ്ടായ അനുഭവം ഇതുപോലെ ഇപ്പൊ വഫാത്തിന്റെ ശേഷമുള്ള ഒരുപാട് അനുഭവങ്ങൾ ഓരോരോ ആളുകൾക്കുണ്ടായ അനുഭവങ്ങൾ.
മരണശേഷം
അപ്പൊ അവിടത്തേക്ക് ഫാത്തിഹ ഓതിയിട്ടും യാസീൻ ഓതിയിട്ടും അവിടുത്തെ മൗലിദ് ഓതിയിട്ട് വരെ അനുഭവം ഉണ്ടായത്. ഇപ്പൊ നാദാപുരത്തിന്റെ അടുത്ത് അഷ്റഫ് എന്ന് പറയുന്ന ഒരു സഹോദരന്, അദ്ദേഹത്തിന് ശരീരത്തിലാകെ അസുഖം, അതായത് പ്രഷറുണ്ട്, ഷുഗറുണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, അങ്ങനത്തെ എല്ലാ തരമുണ്ട്, പനിയുണ്ട്, അങ്ങനത്തെ എല്ലാ ബുദ്ധിമുട്ടായി. അപ്പോ പിന്നെ നാദാപുരത്തെ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. ഹോസ്പിറ്റലിൽ എത്ര ദിവസം നിന്നിട്ടും ഇയാൾക്ക് യാതൊരു ശിഫാവില്ല. ഒന്ന് പാനൂര് മൂസ മുസ്ലിയാർ, അള്ളാഹു അവിടുത്തെ ദർജകൾ ഉയർത്തി കൊടുക്കട്ടെ.
അത്
അവര് ഇവരോട് പറഞ്ഞു, ഈ അഷ്റഫ് എന്ന് പറഞ്ഞ ഇനി സി എം വലിയുള്ളാന്റെ മൗലൂദ് നന്നായിട്ട് നേർച്ചാക്കിക്കുക, അതൊരാളെ കൊണ്ട് വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഓതിച്ചെന്നാൽ അതോടുകൂടി സുഖാവുന്നു. അപ്പൊ അങ്ങനെ അന്ന് വീട്ടിൽ ആ അഷ്റഫ് എന്ന് പറഞ്ഞ ആളുടെ വീട്ടിൽ വെച്ച് മൗലൂദ് ഓതുകയാണ്. ഫുള്ള് മൗലൂദ് ഓതി ഒരു സ്ഥാനം വിളിച്ച് കുറെ നേരം ഓതി ഫുള്ള് തീർത്തു തീർത്തു പോയി. അന്ന് രാത്രി ഈ അഷ്റഫ് എന്ന് പറഞ്ഞ ആള് സി എം വലിയുള്ളാന്റെ സ്വപ്നം കാണുന്നു. ഇയാൾ പറഞ്ഞു, ഞാൻ ഇന്നലെ രാത്രി സ്വപ്നം കണ്ടു എന്നാണ്. പിറ്റേന്ന് നേരം വെളുത്തപ്പോ അയാൾ പറയാണ്, ഇങ്ങനെ ഞാൻ പിന്നെ കുടുംബത്തിനെ വിളിച്ചു പറയും. കുടുംബം പേര് പറഞ്ഞ് മൗലൂദ് നടത്തിയതോ അല്ലെങ്കിൽ ഇങ്ങനെ സംഭവങ്ങളൊന്നും അയാളോട് പറഞ്ഞിട്ടില്ല. അപ്പം വീട്ടിൽ നിന്ന് മൗലൂദൊക്കെ കഴിഞ്ഞ് പിറ്റേന്ന് രാവിലെ പിന്നെ ഈ രോഗിയെ സന്ദർശിക്കാൻ വേണ്ടി അവർ ചെന്നപ്പോൾ ഇയാൾ പറയാണ്, ഞാൻ ഇന്നലെ രാത്രി ഒരാളെ സ്വപ്നം കണ്ടു. ഒരാൾ എൻ്റെ അടുത്ത് വന്ന് ഷർട്ടൊന്നും ഇടാത്ത വലിയ മേലെ നെഞ്ഞിന്റെ മേലേക്ക് കയറ്റിയിട്ട് വെള്ള തുണി എടുത്തിട്ടുള്ള ഒരാൾ വന്ന് എന്നോട് ചോദിച്ചു, എന്താണ് ഇവിടെ ഇരിക്കുന്നത്? ഞാൻ പറഞ്ഞു, എനിക്കിങ്ങനെ സുഖമില്ലായിട്ടാണ്, രോഗമായിട്ടാണ്. ഇനി നിനക്ക് ആ രോഗമില്ല, എല്ലാം സുഖപ്പെട്ടു, വീട്ടിൽ പോ, ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ പോവാന്ന് അങ്ങനെ പറഞ്ഞു. അങ്ങനെ ഞാനൊരു സ്വപ്നം കണ്ട, എന്താണെന്ന് എനിക്കറിയില്ലാന്ന്.
ഇത് വിശ്വസിക്കുന്ന ജനസമൂഹത്തിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ. പോക്കുന്നു. ഓ, ജാമ്യ ടീച്ചർ പഠിച്ചിട്ടുണ്ട്, ശരിക്കു പഠിച്ചിട്ടില്ല. ശരിക്കു പഠിക്കൂ, ചിങ്ങളുടെ ചിന്തകൾ നേർവഴി കാണും. പഠിക്കാൻ ഏതെങ്കിലും ഒരു ഉസ്താദിനെ ഒന്ന് സജസ്റ്റ് ചെയ്യാമോ? ഉം അതല്ലെങ്കിൽ നിങ്ങൾ പഠിപ്പിക്ക്.
പറ്റിയ മിസ്റ്റേക്ക് എന്താണെന്ന് അറിയാമല്ലോ. നമ്മുടെ അഡ്മിന്മാർ ഇപ്പൊ നമ്പർ ഇട്ട് തരും. വിളിച്ചു വന്നാൽ പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ലൈവായിട്ട് തന്നെ പഠിക്കാമല്ലോ. നമുക്ക് പറ്റിയ മിസ്റ്റേക്ക് എന്താണ് എന്ന് തെളിയിക്കാനും ഞങ്ങളെയൊക്കെ ഹിദായത്തിലേക്ക് സന്മാർഗത്തിലേക്ക് കൊണ്ടുവരാനും ഒരു ചാൻസ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുവാണ്. നമ്പർ ഇപ്പൊ ഇട്ട് തരും, വിളിച്ചോ, ഞാൻ ഫോൺ എടുത്തോളാം. അപ്പൊ പിന്നെ നിങ്ങൾക്ക് ഞങ്ങളെ എല്ലാവരെയും പഠിപ്പിക്കുകയും ചെയ്യാലോ. ഓക്കെ, ശരി.
അങ്ങനെ അന്ന് രാവിലെ കുറച്ച് കഴിഞ്ഞ സമയത്ത് ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് പരിശോധിച്ച് ഇയാളെ ഇയാളെ പിന്നെ പ്രഷർ നോക്കുമ്പോൾ കുഴപ്പമില്ല, നോർമലാണ്. പിന്നെ പനി നോക്കുമ്പോൾ പനിയില്ല. അങ്ങനെ ഓരോന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഇയാൾക്ക് തരമില്ല. ഡോക്ടറിനെ പെന്നോണ്ട് വെട്ടിയിട്ട് എന്തിനാണ് നിങ്ങൾ ഇവിടെ വെറുതെ നിൽക്കുക, നിങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് പോയിക്കോളി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാ, പേന കൊണ്ട് അയാളെ
എങ്ങനെയുണ്ട്? ആളിന് അസുഖം ഉണ്ടായിരുന്നു. ആൾ ഉദ്ദേശിച്ച ഒരാളെ സ്വപ്നത്തിൽ കണ്ടു. അതോടുകൂടി അദ്ദേഹത്തിന്റെ രോഗം മാറി. ഡോക്ടറൊക്കെ പരാജയപ്പെട്ട് അദ്ദേഹത്തെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിലേക്ക് വിട്ടു. ഇത് വിശ്വസിക്കുന്ന ഒരു ജനസമൂഹത്തിന്റെ മുന്നിലാണ് ഇവരിത് പറയുന്നത്. നമ്മള് തലച്ചോറ് ഉപയോഗിച്ച് ചിന്തിക്കുന്നത് കൊണ്ടാണ് നമുക്കിതൊക്കെ എന്തൊരു വട്ടത്തരവും പൊട്ടത്തരവുമാണ് ഈ കാലഘട്ടത്തിലും ഇതൊക്കെ വിശ്വസിക്കാൻ ആൾക്കാരുണ്ടല്ലോ എന്ന് തോന്നുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ എന്തോ മഹത്തായ കാര്യമാണ് എന്നാണ് ഇവർ വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്കിതൊന്നും വലിയ പ്രശ്നമായിട്ട് തോന്നാത്തത്. ചേട്ടാ, മറ്റുള്ളവർ കേട്ടാൽ തന്നെ എന്താണ് ചിന്തിക്കുന്നത്? നമ്മളുടെ മതം ഇങ്ങനെയാണ് എന്ന് ചിന്തിക്കത്തില്ലേ എന്ന് ചിന്തിക്കാൻ ഒരു കഴിവ് ഇവർക്ക് വേണ്ടേ? ഇല്ല. ഇനി ഏത് തലയുള്ളവനും ഇതിനകത്തൊന്നും ഇല്ലെങ്കിൽ പോലും ചിന്തിക്കാൻ പറ്റുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു തരാം. ദാ ഡി എൻ എ ഇട്ടിട്ടുണ്ട് നമ്പര്, നമ്മുടെ പോക്കുന്നു അല്ലേ? ഉം ശരി, അദ്ദേഹത്തിനെ വിളിക്കാം. നമ്മളെ എല്ലാവരെയും പഠിപ്പിക്കാൻ ഒരു അവസരമാണ് തന്നിരിക്കുന്നത്. ഓക്കെ, അത് ഉപയോഗപ്പെടുത്താം. ആദ്യം ഇനി എല്ലാവർക്കും ചിന്തിക്കത്തക്ക രൂപത്തിൽ ഒരു ഉസ്താദിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം.
സ്വപ്നത്തിലേ പറയണോ? എനിക്ക് പറയാൻ വയ്യ. എങ്ങനെ ഞാൻ പറയും നിങ്ങളോട്? ഏ പറയണോ? ആ ഞാൻ കടന്നിങ്ങനെ ഉറങ്ങിയപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വപ്നത്തിൽ വന്നു. ഞാൻ കാണേണ്ടതുപോലെ കണ്ടു. മുത്തം നെറ്റിക്ക് ഇവിടെ തന്നു.
നബിയെ ഇയാൾ അതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ഇത് നബി തന്നെയാണ് എന്ന് തിരിച്ച് നമ്മൾ മുമ്പ് കണ്ടിട്ടില്ലാത്ത ഒരാളെ എങ്ങനെയാണ് തിരിച്ചറിയാൻ പറ്റുന്നത്? ഇയാള് നബിയെ കണ്ടു, ഇയാളുടെ നെറ്റിക്ക് ഉമ്മ വെച്ചു. എന്റെ നബിയേ, നബിയുടെ ഒരു അവസ്ഥ. ഉം ശരി,
തങ്ങൾ സ്വപ്നത്തിൽ വന്നു. ഞാൻ കാണേണ്ടതുപോലെ കണ്ടു. മുത്തം നെറ്റിക്ക് ഇവിടെ തന്നു, കവളിൽ ഉമ്മ തന്നു, കെട്ടിപ്പിടിച്ചു, എന്റെ കുട്ടിയാണ് എന്ന് പറഞ്ഞു.
എന്റെ കുട്ടിയാണെന്ന് നിന്റെ അടുത്ത് മലയാളത്തിൽ ഒന്ന് പറഞ്ഞാടാ.
അതെ,
വേണ്ടി മുപ്പത്തിയേഴ് കോടി സ്വലാത്തി ചൊല്ലി.
അങ്ങനൊന്നും ചോദിക്കരുത്. നബിക്കു മലയാളവും അറിയില്ല, കാക്കായ്ക്ക് അറബിയും അറിയില്ല. കഥയിൽ ചോദ്യമില്ല എന്ന് പറയുന്നത് പോലെ ഇദ്ദേഹം കേരളത്തിലിരുന്ന് മലയാളത്തിൽ കണ്ട സ്വപ്നത്തില് നബിക്കിപ്പോൾ അറബിയിൽ വന്ന് എന്റെ കുട്ടിയാണ് എന്ന് അറബിയിൽ പറയാൻ പറ്റുമോ?
നമുക്കെന്താ തീരെ ഒരു തലയ്ക്ക് വെളിവില്ലാത്ത ചോദ്യം ചോദിക്കുന്നത്? നബി മലയാളത്തിൽ സംസാരിച്ചോ? ഇല്ല. നബി അറേബ്യയിലല്ലേ? അറേബ്യയിൽ ജനിച്ചു മരിച്ച നബിക്ക് അറബി അല്ലാത്ത മറ്റൊരു ഭാഷയും വശമില്ല. ഇദ്ദേഹത്തിന് അറബി അറിയാമോ എന്നറിയില്ല. എന്തായിരുന്നാലും മലയാളത്തിലാണ് ആള് സ്വപ്നം കണ്ടത്. കേരളത്തിൽ നിന്ന് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അറബി സ്വപ്നം കാണാൻ പറ്റുമോ?
നീ ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്തില്ലേ, നിനക്ക് ദുനിയാവിലുള്ള എല്ലാം നിനക്ക് ഞാൻ തരാം, പണവും തരാം, വീടും തരാം, മജ്‌ലിസും തരാം. എനിക്ക് മുത്തുനബി ഒരു മൂന്ന് ഏക്കർ സ്ഥലം കോടി രൂപയാ
അടിസക്കെ
മൂന്നേക്കർ സ്ഥലമാണ് നബി കക്ഷിക്ക് കൊടുത്തത്. പക്ഷേ വല്ലാത്ത അനീതിയാ കാണിച്ചത് കേട്ടോ.
നിനക്ക് ഞാൻ തരാം, പണവും
നിക്ക് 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 നിക്ക്. നബിയുടെ പ്രിയപ്പെട്ട പത്നിയായ ആയിഷയ്ക്ക് നബി ഏക്കർ കണക്കിന് ഭൂമി കൊടുത്തില്ല. പോട്ടെ, ഒരു സെന്റ് പോലും കൊടുത്തില്ല, പണവും കൊടുത്തില്ല, മജ്‌ലിസും കൊടുത്തില്ല, പദവിയും കൊടുത്തില്ല. നബിയുടെ പ്രിയ പുത്രിയായിട്ടുള്ള ഫാത്തിമ സമ്പത്തൊന്നും കിട്ടിയില്ല. ഫദക്ക് എന്ന് പറയുന്ന ഒരു തോട്ടം മുമ്പ് നബി ഫാത്തിമയ്ക്ക് പതിച്ചു കൊടുത്തിരുന്നു. പിന്നീട് അബൂബക്കർ അത് തിരിച്ചു വാങ്ങി. നബിയുടെ നബിയുടെ മക്കൾക്ക് അനന്തരാവകാശം കൊടുക്കാൻ പാടില്ല എന്ന ഒരു ഹദീസും ഉണ്ടാക്കിയിട്ടത് പിടിച്ചു വാങ്ങി. നബി ഭാര്യമാരോടും കരളിന്റെ കഷ്ണമാണ് എന്ന് പറഞ്ഞ പ്രിയ പുത്രിയോട് പോലും ചെയ്യാത്ത ആനുകൂല്യങ്ങളാണ് ഈ ഇള ഈ എളിയവനോട് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഏ ശരി,
തരാം, വീടും തരാം, മജ്‌ലിസും തരാം. എനിക്ക് മുത്തുനബി ഒരു മൂന്ന് ഏക്കർ സ്ഥലം കോടി രൂപയാ.
അടിസക്കെ
ഗൂഗിൾ പേ വെക്കൂല, ഗൂഗിൾ പേ വെക്കൂല, അത് മുത്തുനബി
നാല് കോടി രൂപ വിലയുള്ള മൂന്നേക്കർ സ്ഥലം നബി കൊടുത്തു. ഇപ്പൊ കാര്യം മനസ്സിലായില്ലേ? നബി സ്വർഗത്തിൽ പോയിട്ടേ സമ്പത്ത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. നമ്മൾ വിചാരിക്കുന്നുണ്ടോ എഴുപത്തിരണ്ട് ഹൂറി പെണ്ണുങ്ങളുമായിട്ട് ആടിപ്പാടി രസിക്കുവാണെന്ന്? അല്ലെന്നേ, നബി കഷ്ടപ്പെട്ട് അവിടെ പോയി കൃഷിഭൂമി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുവാണ്. ആ കൃഷിഭൂമിയിൽപ്പെട്ട മൂന്ന് ഏക്കറാണ് കൊടുത്തത്. ഓക്കെ,
വാങ്ങിത്തരാന്ന് പറഞ്ഞു. അതിന് കഴിവുള്ളവരെ നിന്റെ അടുത്തേക്ക് ഞാൻ ഏക്കർ സ്ഥലം കോടി രൂപയാ.
അടിസക്കെ.
ഗൂഗിൾ പേ വെക്കൂല, ഗൂഗിൾ പേ വെക്കൂല, അത് മുത്തുനബി തന്നെ വാങ്ങിത്തരാന്ന് പറഞ്ഞു. അതിന്
ഗൂഗിൾ പേ ജൂതൻ ഉണ്ടാക്കിയതല്ലേ, അത് നബി ഉപയോഗിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുക. WhatsApp, Facebook, Twitter, Instagram, Google Pay, Google Map ഇതൊന്നും നബിക്ക് പറ്റില്ല. കാരണം ജൂതനെ എല്ലാ കാലത്തും തെറി പറയാൻ തുടങ്ങിയിട്ടുള്ള ആളാണ്, പറ്റില്ല.
കഴിവുള്ളവരെ നിന്റെ അടുത്തേക്ക് ഞാൻ വിട്ടോളാമെന്ന് പറഞ്ഞു.
അതായത് പണവും വസ്തുവും ഏക്കർ കണക്കിന് ഭൂമിയും നിനക്ക് തരാൻ കഴിവുള്ളവരെ നിന്റെ അടുത്തേക്ക് ഞാൻ വിടാമെന്ന് മുത്തു പറഞ്ഞു.
മുത്തുനബി
ഓക്കെ,
എന്നിട്ട് പറഞ്ഞു, ഇനി ഇനി റമദാൻ വരെ ഗൂഗിൾ പേ ഒന്നും വെക്കണ്ട എന്ന് പറഞ്ഞു.
ആറാം നൂറ്റാണ്ടിലെ ആളായിരുന്നെങ്കിൽ
അല്ല, ഗൂഗിൾ പേ എന്ന് തന്നെ നബി പറഞ്ഞോ? ഏ അല്ല, നബിക്ക് ഗൂഗിൾ പേയെ കുറിച്ചിട്ടൊക്കെയുള്ള വിജ്ഞാനം കഥയിലെന്ത് ചോദ്യമല്ലേ. ശരി, എന്തായിരുന്നാലും നബിക്ക് ഗൂഗിൾ പേയെ കുറിച്ചിട്ടൊക്കെ നല്ല വിജ്ഞാനമുണ്ടായിരുന്നു.
ഗൂഗിൾ പേ പറ്റിയുള്ള അപ്ഡേഷൻ ഒക്കെ നബിക്കറിയാം. അവൻ്റെ കൂടെ നബി ഒന്ന് പറഞ്ഞേ ഗൂഗിൾ പേ വെക്കേണ്ട അന്ന് ഫുള്ള് ക്യാഷിന്റെ പരിപാടി. ഇനി ഇനിയിപ്പൊ
ഗൂഗിൾ പേ നമുക്ക് പറ്റില്ല, കാരണം എങ്ങാനും എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അതുകൊണ്ട് ത്രൂ ബാങ്ക് അക്കൗണ്ട് വഴിയാണ് എല്ലാം ചെയ്തത്. ഏ ഇത്രയും പറഞ്ഞിട്ടും കേട്ടിട്ടും മനസ്സിലാകാത്ത ആളുകളോട് ഇനി നമ്മൾ എന്തുവാ പറയുന്നത്? ഏ ഇനി ഏതു ഭാഷയിലാണ് പറയേണ്ടത്? ഇവരാളെ പറ്റിക്കുവാണ് എന്ന യാഥാർത്ഥ്യം ഇനിയും ഇവർക്ക് തിരിച്ചറിയുന്നില്ലെങ്കിൽ നമ്മൾ എന്തോ ചെയ്യാനാ? ഒരു വാണം കൂടിയുണ്ട്.
എന്താണ് ഈ ചന്ദ്രനും സൂര്യനും തമ്മിൽ ഇങ്ങനെ വ്യത്യാസം വരാം? ഒന്നിന് പ്രകാശം കൂടുതൽ, ഒന്നിന് കുറവ്. ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും രഹസ്യങ്ങളുണ്ടോ? അള്ളാഹു
പക്ഷേ സൂര്യനും ചന്ദ്രനും ഒന്ന് പ്രകാശം കുറവ് ഒന്ന് പ്രകാശം കൂടുതലെന്ന് പറഞ്ഞില്ലേ? ചന്ദ്രനെ പ്രവാചകൻ പിളർത്തി, സൂര്യനെ പിളർത്താൻ വേണ്ടിയിട്ട് അകത്തോ അടുത്തോട്ട് പോയത് അക്കരിഞ്ഞു പോയി കാണും. ശരി,
സൃഷ്ടിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഒന്നിന് കുറവ് ഒന്നിന് കൂടുതലാക്കി തന്നെയാണോ പഠിച്ചത്? അല്ല അതിന്റെ പിന്നിൽ വല്ല രഹസ്യങ്ങളോ എന്തെങ്കിലും പ്രതിഭാസങ്ങൾ നടന്നിട്ടുണ്ടോ?
ഉണ്ടോ?
ഇതിനെപ്പറ്റി നമ്മളെ ഇമാമികൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞതായിട്ട് ഉണ്ടെങ്കിൽ അറിയാൻ താല്പര്യം ഇൻഷാ അല്ലാഹ്.
സൂര്യന്റെ പ്രകാശം കത്തിജ്വലിക്കുന്നു, ചന്ദ്രന്റെ പ്രകാശം സൂര്യന്റെ പ്രകാശം കത്തിജ്വലിക്കുന്നു, ചന്ദ്രന്റെ പ്രകാശം അതുപോലെ ഇല്ല.
ഉം
പതിനാലാം രാവിലെ ഉദിച്ചാലും എവിടെയും എത്തില്ല സൂര്യനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ.
അതെ അതെ.
സൃഷ്ടിപ്പിൽ തന്നെ ഇങ്ങനെയാണോ, അതല്ല പിന്നീട് ഭേദഗതി വരുത്തിയതാണോ? ഇതേ ചോദ്യം ഷാഫിഈ മദ്ഹബിലെ ആധികാരിക പണ്ഡിതർ എന്നറിയപ്പെടുന്ന ഇബ്നു ഹജർ ഹൈതമി റളിയല്ലാഹുവിനോട് വന്നിട്ടുണ്ട്. മഹാനായ ഇബ്നു ഹജറിന്റെ ഫതാവൽ ഹദീസിൽ ഈ സുആൽ ജവാബ് വന്നിട്ടുണ്ട്, ചോദ്യ മറുപടികൾ. ഈ കിതാബിന്റെ മുന്നൂറ്റി മുപ്പത്തി ഏഴ് മുന്നൂറ്റി മുപ്പത്തി എട്ട് പേജുകൾ നോക്കിയാൽ കാണും. ചോദ്യം ഇങ്ങനെ: ചന്ദ്രനിൽ കാണുന്ന ഈ കറുപ്പിന്റെ രഹസ്യം എന്താ, അതിന്റെ കാരണം എന്താ? അനിസവാദിൽ അനിസവാദിൽ ലദി ബിൽ ഖമർ, ചന്ദ്രനിൽ കാണുന്ന ആ മങ്ങല്, അതിന്റെ കാരണം. ഫാജാബ, മഹാനായ ഇബ്നു ഹജർ തങ്ങൾ കൊടുത്ത മറുപടി എന്താ? ഖീല ഇന്ന അലിയൻ കറമല്ലാഹു വജ്ഹഹു സുഇല അൻ ദാലിക. ഇതേ ചോദ്യം അലിയാരി തങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹു വലിയ പണ്ഡിതനാ, വലിയ ഇൽമുള്ള മഹാനാ. അതുകൊണ്ടാണല്ലോ അവിടുത്തെ നബി തങ്ങളുടെ പുന്നാര മകളെ കല്യാണം കഴിച്ചു കൊടുത്ത് ഫാത്തിമാവിനെ. വെറുതെ ചോദിച്ചതല്ല, യോദ്ധാവായിട്ടല്ല, പണം കൊണ്ട് വളരെ പിന്നോക്കയിലായിരുന്നു അലിയാരി തങ്ങൾ. പക്ഷെങ്കിൽ ഇൽമു കൊണ്ട് പവറുള്ള മഹാനായിരുന്നു. ഇൽമു നോക്കിയിട്ടാ കെട്ടിച്ചു കൊടുത്ത പല സ്ഥലത്തും. അങ്ങനത്തെ അലിയാരോട് ചോദ്യം വന്നപ്പോൾ മഹാനായ അലി തങ്ങൾ കൊടുത്ത മറുപടി എന്താ? ഹുവ അദറു മസ്ഹി ജനാഹി ജിബ്രീൽ. അത് ജിബ്രീലിന്റെ ചിറകിന്റെ ആ ഒരു ജിബ്രീൽ ജിബ്രീലിന്റെ ചിറക് തട്ടിയപ്പോൾ മങ്ങിപ്പോയതാണ്. ജിബ്രീലിന്റെ ചിറക് അതിന്റെ
ജിബ്രീലിന്റെ ചെറുക് അവിടെ നിൽക്കട്ടെ. ആരോ ഒരാൾ വന്നിട്ടേ ആ മൂന്നേക്കർ പറഞ്ഞ ഉസ്താദ് പിരാന്ത് സർട്ടിഫിക്കറ്റ് ഉള്ള ആളാണെന്ന്, അയാൾക്കാണോ നിങ്ങൾ വേദി കൊടുത്തത് പ്രസംഗിക്കാൻ? ഏ അയാൾ യൂട്യൂബിൽ പ്രസംഗിച്ചതല്ല, ഒരു പൊതുവേദിയിൽ പ്രസംഗിച്ചതാ. മാനസിക രോഗത്തിന് സർട്ടിഫിക്കറ്റ് ഉള്ള ആളിനെ മതപ്രഭാഷണത്തിന് വേദി ഉണ്ടാക്കി കൊടുത്തത് കേൾക്കാൻ വേണ്ടി സദസ്യരെയും ഉണ്ടാക്കി കാത്തിരിക്കുമെന്ന് നമ്മൾ വിശ്വസിക്കാനോ? ഏ അയാൾ പറഞ്ഞു, കുറച്ച് സൂപ്പർലേറ്റീവായി പോയി, ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങി, അതിന്റെ ഭയമാണ്. ശരി, നമ്മൾ സൂര്യനിലേക്കും ചന്ദ്രനിലേക്കും തന്നെ തിരിച്ചു വരാം. ഓക്കെ,
കൊണ്ട് തടവി വന്നപ്പോ അതിന് മങ്ങലേറ്റതാണ്. ഐ വെറുതെ പറയല്ല, ഒരു കാര്യം മനസ്സിലാക്കണം.
മനസ്സിലായോ?
ഇത് അലി
ജിബ്രീല് ഒന്ന് ചിറക് കുടഞ്ഞതാ. ഉം.
കറമല്ലാഹു വജ്ഹഹു സുഇല അൻ ദാലിക. ഇതേ ചോദ്യം അലിയാരി തങ്ങളോട് ചോദിച്ചിട്ടുണ്ട്. അലി റളിയല്ലാഹു അൻഹു വലിയ പണ്ഡിതനാ, വലിയ ഇൽമുള്ള മഹാനാ. അതുകൊണ്ടാണല്ലോ അവിടുത്തെ നബിതങ്ങളുടെ പുന്നാര മകളെ കല്യാണം കഴിച്ചു കൊടുത്ത് ഫാത്തിമാവിയെ. വെറുതെ ചോദിച്ചല്ല, യോദ്ധാവായിട്ടല്ല, പണം കൊണ്ട് വളരെ പിന്നോക്കയിലായിരുന്നു അലിയാരി തങ്ങൾ. പക്ഷെങ്കിൽ ഇൽമു കൊണ്ട് പവറുള്ള മഹാനായിരുന്നു. ഇൽമു നോക്കിയിട്ടാ കെട്ടിച്ചു കൊടുത്ത പല സ്ഥലത്തുണ്ട്. അങ്ങനത്തെ അലിയാരോട് ചോദ്യം വന്നപ്പോൾ മഹാനായ അലി തങ്ങൾ കൊടുത്ത മറുപടി എന്താ? ഹുവ അദറു മസ്ഹി ജനാഹി ജിബ്രീൽ. അത് ജിബ്രീലിന്റെ ചിറകിന്റെ ആ ഒരു ജിബിരി ജിബ്രീലിന്റെ ചിറക് തട്ടിയപ്പോൾ മങ്ങിപ്പോയതാണ്. ജിബ്രീലിന്റെ ചിറക് അതിന്റെ ചിറക് കൊണ്ട് തടവി വന്നപ്പോ അതിന് മങ്ങലേറ്റതാണ്. ഐ വെറുതെ പറയല്ല, ഒരു കാര്യം മനസ്സിലാക്കണം. ഇത് അലി റളിയല്ലാഹു അൻഹുവിന് മറുപടി പറയാൻ നിൽക്കുന്ന മറുപടി എസ് വെച്ചത് നമ്മുടെ ഷാഫിഈ മദ്ഹബിലെ ആധികാരിക മുഫ്തിയായി നിൽക്കുന്ന ഇബ്നു ഹജർ. അവിടെയാണ് മനസ്സിലാക്കേണ്ടത്. നമുക്ക് ഇബ്നു ഹജർ വരുമ്പോൾ മനസ്സിലെന്താ വരിക? ഒരു മുഫ്തിന്റെ സ്ഥാനം വരിക. ഇപ്പോ ഇമാം മഹല്ലി റളിയല്ലാഹു അൻഹു വലിയ മഹാനാണ്. നമ്മുടെ നേവി ഇമാമിന്റെ മിൻഹാജ് നൂറ്റി ഇരുപതിന്റെ മേലെ ശറഹുകൾ എഴുതപ്പെട്ട ഒരു കിതാബാണ് നേവി ഇമാമിന്റെ മിൻഹാജ്. ആ നൂറ്റി ഇരുപതിന്റെ മേലെ ശറഹുകളുണ്ട്, നൂറ്റി ഇരുപതിന്റെ നൂറ്റി ഇരുപതിന്റെ മേലെ ശറഹുകളുണ്ട് പല കിതാബിലും കണ്ടിട്ടുണ്ട്. അത്രയും ശറഹിന്റെ കൂട്ടത്തിൽ നമ്മൾ കുറേ കുറച്ചേ നമ്മൾ കണ്ടിട്ടുള്ളൂ, ഇനി കാണാത്ത കണ്ടെത്തി കൂട്ടിക്കോളൂ. അങ്ങനത്തെ മിൻഹാജിൽ ശറഹുകളുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ അശാരിഹ് എന്ന പേര് കിട്ടിയത് അത് ആ ഒരു ഇബാറത്തുകൾ കൊണ്ട് കെട്ടയച്ചുകൊണ്ട് വളരെ സരളവും സരസവുമാക്കി മുന്നിലേക്ക് ജനങ്ങൾ മുമ്പിൽ ഇട്ടുകൊടുത്ത മഹാൻ, ആ ഓരോരോ വേർഡിനും ശറഹ് ചെയ്താൽ നൈപുണികം നേടിയ പണ്ഡിതൻ എന്നുള്ള പേര് കിട്ടിയത് ആർക്കാണ്? ഈ പറയുന്ന നമ്മുടെ മഹല്ലി ഇമാമിനാണ്. ആ മഹല്ലി എന്ന് കേൾക്കുമ്പോൾ നമുക്ക് എന്താണ്? ആ ഒരു ഷാരിഹിന്റെ സ്ഥാനത്താ വരിക. ഇബ്നു ഹജർ എന്ന് കേൾക്കുമ്പോൾ ഒരു ഗഡ്സുള്ള ഒരു മുഫ്തിന്റെ സ്ഥാനം വരിക. ഈ കിതാബിന് തഹ്ഖീഖ് എഴുതി കൊടുത്ത തന്നെ പണ്ഡിതന്മാർ എഴുതിയിട്ടുണ്ട്.
ശരി, എന്തായാലും ഞങ്ങൾക്ക് കാര്യം മനസ്സിലായി. ഉസ്താദിനെ വല്ലാതെ വിഷമിക്കണ്ട. എന്നാലും ജിബ്രീലിന്റെ ചിറകിന്റെ പവറുകൊണ്ടേ ചന്ദ്രന്റെ പ്രകാശം കുറച്ച് കുറഞ്ഞത് അതുകൊണ്ടാണെന്ന്. ശരി, അടുത്തത്.
പിന്നെ കാന്തപുരത്തിന് കുറെ പള്ളില്ലേ, ഇങ്ങാനല്ലേ, മർക്കസില്ലേ, എന്താ ചെയ്യാം? ഒരു പ്രശ്നമല്ല ഉണ്ടാകട്ടെ, അതൊക്കെ നമുക്കുള്ളതാ. ഇതിപ്പോ പോകും, ഫീസൂരി ഒലിച്ചു പോകാനുള്ളതാ, അണഞ്ഞു പോകാനുള്ളതാ. ഈ മർക്കസുകളും ഈ അനാഥശാലകളും ഈ പള്ളികളും ഈ സ്ഥാപനങ്ങളും ഇൻഷാ അല്ലാ ആദർശത്തിന്റെ സത്യത്തിന്റെ അടിത്തറയിൽ പടുത്തുയർത്തിയ സമസ്ത കേരള ജംഇയ്യത്തുടെ തണലിൽ വരും. അള്ളാഹു അനുഗ്രഹി. പിന്നെ കാന്തപുരത്തിന് കുറെ പള്ളില്ലേ, ഇങ്ങാനല്ലേ, മർക്കസില്ലേ, എന്താ ചെയ്യാം? ഒരു പ്രശ്നമല്ല ഉണ്ടാകട്ടെ.
ഇവരെ പരസ്പരം തന്നെ തമ്മിൽ തല്ലിത്തീരും. മനസ്സിലായ? പ്രത്യേകിച്ച് ആരും ഒന്നും ചെയ്യണ്ട, ഇവര് തന്നെ മതി തകർക്കാൻ.
ലൈറ്റ് പൊല്യൂഷനാണ് ഒട്ടേറെ രോഗങ്ങൾക്കിന്ന് കാരണം.
എന്തുവാ
ലൈറ്റ് പൊല്യൂഷനാണ് ഒട്ടേറെ രോഗങ്ങൾക്കിന്ന് കാരണം.
ലൈറ്റ്? നമ്മുടെ എ പി കാന്തപുരം ഉസ്താദിന്റെ മകനാണ്. വിദ്യാഭ്യാസവും വിവരവും കൂടിപ്പോയപ്പോൾ തലയ്ക്കകത്തുനിന്ന് കിളി പറന്നു പോയ ടീമിന്റെ നേതാവ്.
നമ്മുടെ നാട്ടിൽ പണ്ടുണ്ടായിരുന്നൊരു ബൾബുണ്ട്, അതിൻ്റെ ഉള്ളിൽ ചുവന്ന ഒരു കമ്പി കഷ്ണം കത്തും, അതുകൊണ്ട് ശല്യമില്ല. പിന്നെ ഫ്ലൂറസെന്റ് വന്നു, അതിനുശേഷം പിന്നെ ഒരു എൽ ഇ ഡി വന്നു. ഇതൊക്കെ എല്ലിടിക്കുന്ന സാധനമാണ്, എല്ലിടിച്ചു കൊല്ലും അത്. ഹലോജിൻ ഇതൊക്കെ ബിൽഡിങ്ങിന്റെ മുകളിലൊക്കെ ഇങ്ങനെ അടിച്ചു വെക്കാം, അപ്പൊ തിരിച്ചിങ്ങോട്ട് വരും. ഇത് മനുഷ്യന്റെ കണ്ണിലൂടെ കയറിയാൽ അത് ഹാർട്ടിലെത്തുകയും കിഡ്നി തകരാറാക്കുകയും ഹാർട്ട് ഹാർട്ട് തകരാറാക്കുകയും ഒരുപാട് അസുഖങ്ങളുണ്ടാക്കും.
ഇദ്ദേഹത്തിന്റെ സ്ഥാപനത്തില് മർക്കസ് നോളജ് സിറ്റിയിലൊന്നും ലൈറ്റ് ഇല്ല എന്ന് നമുക്ക് വേണമെങ്കിൽ ഒന്ന് വിചാരിക്കാം. ഇത്രയൊക്കെ വിശ്വസിച്ചില്ലേ നമ്മൾ? ഏ അപ്പൊ പിന്നെ ഒരു വഴിക്ക് പോകുമ്പോൾ ഇതും കൂടി ഒന്ന് ഇരുന്നോട്ടെ. അടുത്ത വിജ്ഞാനം.
പ്പെടുത്തുകയും നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ ശരീരത്തെയും ദുഷിപ്പിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുക എന്ന സംവിധാനം വേണം. നോളജ് സിറ്റിയുടെ ക്യാമ്പസിനകത്ത് താമസിക്കുന്നവർ, ഫ്ളാറ്റിൽ താമസിക്കുന്നവർ, അതുപോലെയുള്ള ആളുകൾക്കൊക്കെ ചിലപ്പോൾ നാട്ടിലെ ആളുകളെ പരിചയമില്ലാത്തതും മറ്റും ഉണ്ടെങ്കിൽ മസ്ജിദിന്റെ പരിസരത്ത് അങ്ങനെ സക്കാത്ത് വിതരണം ചെയ്യാനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ട് എന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്.
ആരാന്റെ പണം പിരിക്കുന്ന കാര്യമല്ലേ?
സക്കാത്ത് ഒന്നിച്ച് വാങ്ങിയിട്ട് വിതരണം ചെയ്യുന്ന രീതിയല്ല, സക്കാത്ത് അർഹരായ ആളുകൾക്ക് ലഭ്യമാക്കാനുള്ള രീതിയെ ഇവിടെ നാം തയ്യാർ ചെയ്തിട്ടുണ്ട്.
പിരിവിൽ കവിഞ്ഞൊരു കാര്യമില്ല.
അപ്പൊ ജനപ്പെടുത്തുകയും നമ്മുടെ സമ്പത്തിനെയും നമ്മുടെ ശരീരത്തെയും ദുഷിപ്പിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുക.
മറ്റുള്ളവരുടെ എല്ലാ ദുഷിപ്പുകളും നമ്മൾ അങ്ങ് ഏറ്റെടുത്തോളാമെന്ന് കാര്യം മനസ്സിലായില്ലേ? ശരി ഉസ്താദ്, ഏറ്റെടുക്കുന്നുണ്ട്, നമുക്ക് വിരോധമൊന്നുമില്ല.
ലൈറ്റ് പൊല്യൂഷൻ,
ലൈറ്റ് പൊല്യൂഷൻ ശരി. ഇനി അടുത്തത്,
പടക്കം പൊട്ടിക്കുന്നതിന് തെറ്റില്ല. കാരണം ആളുകൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത് കരിമരുന്ന് പ്രയോഗിക്കുന്നത് നല്ലതാണെന്ന് അല്ലാമ ഷിഹാബുദ്ദീൻ ഷാലിയാത്തി, ഷാലിയാത്തിന്റെ പേരക്കുട്ടിയാണ് ഖോജ ഇബ്രാഹിം സഖാഫി, ഷാലിയാത്തി തങ്ങൾ ഫതാവയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം കരിമരുന്ന് പ്രയോഗിക്കുമ്പോൾ അണുക്കൾ ചത്തുപോകും. ആളുകൾ ഒരുമിച്ച് കൂടുമ്പോൾ അവിടൊക്കെ നിറയെ മാലിന്യങ്ങൾ ഉണ്ടാകും. ആ ഉദ്ദേശത്തോടു കൂടി കരിമരുന്ന് പ്രയോഗം പഴയ കാലത്തൊക്കെ നേർച്ചകളിലൊക്കെ നടത്താറുണ്ട്, വലിയ ജനങ്ങൾ ഒരുമിച്ച് കൂടുന്ന സ്ഥലത്ത്. അത് അങ്ങനത്തെ ഒരു നിയ്യത്തോടു കൂടിയാണ്, അട്ടഹാസത്തോടു കൂടിയല്ല. പടക്കം പൊട്ടിക്കുന്നതിന് തെറ്റ്.
പൊട്ടിത്തെറിക്കുന്നതിനും തെറ്റൊന്നുമില്ലല്ലോ. ഇരുമ്പ് നിക്കറിടണം ഉറപ്പ്. റെയ്ഹു, എനിക്ക് ഒരു പണിയുമില്ല, എൻ്റെ വീട്ടിൽ കുറെ പണി കിടപ്പുണ്ട്, അന്നൊന്ന് ചെയ്യുവോ? ഏ എൻ്റെ പണിയൊക്കെ സാധാരണ നീയല്ലേ ചെയ്തുകൊണ്ടിരിക്കണത്, വന്ന് ചെയ്യുവോ? ചേ ചെല്ലേ. പണിയില്ലാത്ത എല്ലാ ആളുകൾക്കും പണി ഉണ്ടാക്കി കൊടുക്കുന്ന ആളല്ലേ നീ. വാ കൊച്ചേ, വന്ന് കുറച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്ക്. വന്നിട്ട് നല്ല ചൊറിച്ചിലുണ്ട് നിനക്കൊക്കെ അല്ലേ? ഏ നിന്റെയൊക്കെ ബല പിടിച്ച ഇവന്മാരെയൊക്കെ വലിച്ച് കീറുമ്പോ നല്ല കൊച്ചെ തലയ്ക്കകത്താള് താമസമുള്ളവർക്ക് മനസ്സിലാകും എന്താണ് ഞാൻ പറയുന്നത് എന്ന്. ആള് കൂടുന്നിടത്ത് കരിമരുന്ന് പ്രയോഗം നല്ലതാണെന്ന് ഇവരൊക്കെയല്ലേ ഇരുമ്പ് നിക്കറിട്ടിട്ട് ആളുകളെ പൊട്ടിത്തെറിക്കാൻ വേണ്ടി കുംഭമേളകളിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് പ്രചോദനം നൽകുന്ന ആള്. ഏ ആ ലക്ഷ്മി, ഈ വീഡിയോസൊക്കെ ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഷോർട്സ് ആയിട്ടിടും, അതിൽ നിന്ന് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം കേട്ടോ. ശരി, അയ്യോ, കുറ്റങ്ങള് ഞാൻ പറയാം, ബാക്കിയുള്ളത് മറ്റുള്ളവർ പറയട്ടെ. മേന്മകൾ പറയാൻ ഇഷ്ടം പോലെ ആളുണ്ടല്ലോ. കുറ്റങ്ങൾ പറയാൻ ഞങ്ങളെ പോലെയുള്ള വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ ഉള്ളൂ. നല്ലത് പറയുമ്പോൾ സുഖിക്കുന്ന നിങ്ങൾക്ക് ചീത്ത പറഞ്ഞാലും മനസ്സിലാകണമല്ലോ. ഞങ്ങൾ വെറുതെ ചീത്തയല്ലല്ലോ പറയുന്നത്. ഇതുപോലെയുള്ള വട്ടന്മാരെയും പൊട്ടന്മാരെയും സമൂഹത്തെ ചൂഷണം ചെയ്ത്, സമുദായത്തെ ചൂഷണം ചെയ്ത്, മുസ്ലിങ്ങളെ ചൂഷണം ചെയ്ത്, അവരുടെ ഭക്തിമാർഗത്തെ ചൂഷണം ചെയ്ത് അവരുടെ കയ്യിലിരിക്കുന്ന പണം തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഈ ഉടായിപ്പുകളെയൊക്കെ പൊളിച്ചടുക്കണ്ടേ? ഇവന്റെയൊക്കെ വീട്ടിൽ ലൈറ്റും ഫാനും ഒന്നും ഇല്ലേ? ഏ ഇവന്റെയൊക്കെ ഭാര്യമാര് ഗർഭിണിയായി കഴിഞ്ഞാൽ ഇവനൊന്നും നാട്ടിലില്ലാത്ത സമയമാണെങ്കിൽ ഇത് എന്റെ ഗർഭം തന്നെയാണെന്ന് പറഞ്ഞ് ഏറ്റെടുക്കുമോ? അതോ മൂന്ന് തലാക്കും ചൊല്ലി വീട്ടിൽ കൊണ്ടുവിടുമോ അവിഹിത ഗർഭമാണെന്ന് പറഞ്ഞിട്ട്? ഇതുപോലെയുള്ള കാര്യങ്ങളെയൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വല്ലാത്ത കടിയുണ്ടല്ലേ? അങ്ങോട്ട് മാറിപ്പോയി നിന്ന് ചൊറിഞ്ഞ വട്ടച്ചൊറിയല്ലേ, നല്ല സുഖം ഉണ്ടാവും ചൊറിയുമ്പം. ചെല്ല്. ലക്ഷ്മി ആള് പൊളിയാ. അതെ, പടച്ചോൻ തന്ന ഗർഭമാണ്. ഓക്കെ, അപ്പോ സമയം നേരം ഏറെ വൈകിട്ട്. സാധാരണ ഈ സമയത്തൊക്കെ നമ്മൾ മുമ്പൊക്കെ ലൈവിൽ ഇരുന്നിരുന്നു. ഇപ്പം ഇരിക്കാൻ പറ്റാറില്ല, ഒരുപാട് തിരക്ക് കാര്യങ്ങൾ. കുട്ടികളൊക്കെ അവധിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ പിന്നാലെ നടക്കണം, അവരുടെ ഭക്ഷണം ഉണ്ടാക്കലും അവരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കലും, ഇതൊക്കെ തന്നെയാണ് നേരം. അപ്പോൾ നമുക്കിനി വീണ്ടും കാണാം. റെനി ആരാ ഉള്ളത്? റെനി തമ്പൂടി എന്നെ വൈൻഡപ്പ് ചെയ്താലോ? Okay, good night. അയ്യോ ഫാസില്, എല്ലാരും ഉറക്കം വന്നതാടാ നീയെ? ശരി, നീ പറഞ്ഞത് കൊണ്ട് മാത്രം ഞാൻ ഇന്ന് പോയി കിടന്നുറങ്ങിയേക്കാം. ലക്ഷ്മി നാല് മക്കള്. മൂത്താള് കമ്പ്യൂട്ടർ എഞ്ചിനീയർ, ലാസ്റ്റ് സെം ആണ് പഠിക്കുന്നത്, ബാംഗ്ലൂരിലാണ്. രണ്ടാമത്തെ മോള് ഇപ്പോ നീറ്റിന് നീറ്റ് ആസ്പിറന്റ് ആണ്. മൂന്നാമത്തെ ആള് ബി സി എക്ക് പഠിക്കുന്നു. നാലാമത്തെ ആള് എട്ടാം ക്ലാസ്. മൂന്നാൺകുട്ടികളും ഒരു മോളും. ശ്രീ ഞാൻ കണ്ടില്ല, ഇപ്പോഴാ കണ്ടത്. ഓക്കെ, അപ്പോൾ good night. Dileep Kumar, Rajeevan, Vismaya, Vishan, എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭരാത്രി. ഹമാസിനെ യു എ ഇ കൈവിട്ട കാര്യമൊക്കെ അറിഞ്ഞു. നമുക്കത് നാളെ ലൈവായിട്ട് തന്നെ ചെയ്യാം. പാകിസ്ഥാന്റെ വിഷയം ചെയ്യാനുണ്ടല്ലോ, ചെയ്യാം കേട്ടോ. Good night.